തടവ് പുള്ളികളുടെ ആത്മീയ വളർച്ചയും സ്വഭാവ രൂപീകരണവും ലക്ഷ്യമാക്കി കാലങ്ങളായി സംസ്ഥാനത്തെ ജയിലുകളിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക പ്രബോധനങ്ങൾക്കും മതപരമായ ചടങ്ങുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററുമൊക്കെയായി ക്രൈസ്തവ സമൂഹങ്ങൾ വിശുദ്ധ വാരമായി ആചരിക്കുന്ന ഈ ദിവസങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന ഈ ഉത്തരവിനെതിരെ കനത്ത പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ ഉയരുന്നത്. കാരണം ക്രൈസ്തവ വിശ്വാസികളുടെ ഏറ്റവും അടിസ്ഥാന ആത്മീയ ആവശ്യമായ വർഷത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്ന കാര്യത്തിനാണ് ആഭ്യന്തര വകുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മതപരമായ ആവശ്യങ്ങൾ കൂടാതെ ധാർമ്മിക പ്രബോധനം, കൗൺസിലിംഗ്, പ്രബോധനാത്മകമായ ക്ലാസുകൾ എന്നിവയ്ക്കുള്ള അനുവാദവും നിരോധിച്ചുകൊണ്ടാണ് അങ്ങേയറ്റം പരിഹാസ്യമായ ഈ ഉത്തരവ് സർക്കാർ പുറത്ത് ഇറക്കിയിരിക്കുന്നത്. വർഷങ്ങളായി ജയിലിൽ ആധ്യാത്മിക പ്രബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീസസ് ഫ്രട്ടേണിറ്റി എന്ന സന്നദ്ധ സംഘടനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജയിലിൽ ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള അനുവാദം നൽകിയിട്ട് ഉള്ളതാണ്. വിയ്യൂർ സെൻട്രൽ ജയിൽ കൂടാതെ കണ്ണൂർ, കാക്കനാട്, എറണാകുളം, ആലുവ, കൊല്ലം എന്നീ ജയിലുകളിലും വിശുദ്ധവാര ശുശ്രൂഷകൾക്ക് അനേകം വർഷങ്ങളായി ഇവർ നേതൃത്വം കൊടുത്തു വരികയായിരുന്നു. എന്നാൽ ആരുടെയൊക്കെയോ താല്പര്യം സംരക്ഷിക്കുവാനും ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുവാനും മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് തിടുക്കം പൂണ്ട് പുറത്തിറക്കിയ ഈ വിലക്ക് പ്രാബല്യത്തിൽ വരുന്നതോടെ അവർ നടത്തി വന്നിരുന്ന ആത്മീയ പ്രവർത്തനങ്ങൾക്കുള്ള അനുവാദങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ വാരത്തിൽ എല്ലാ വർഷത്തെയും പോലെ ജയിലുകളിൽ പെസഹ ആചരണവും ദുഃഖവെള്ളി സ്മരണകളും ഈസ്റ്റർ പ്രാർത്ഥനാ ചടങ്ങുകളും നടത്തുവാനുള്ള ഒരുക്കങ്ങൾ കെ സി ബി സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടന നടത്തി വരുമ്പോഴാണ് തികച്ചും നാടകീയമായി ഡി ജി പിയുടെ നിർദ്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. ബസ് ട്രിപ്പ് നടക്കുമ്പോൾ പോലും ചില പ്രത്യേക മതസ്ഥരായ K S R T C ജീവനക്കാർക്ക് മതപരമായ നിർവഹണങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുമതി കൊടുത്തുകൊണ്ട് ഉത്തരവിറക്കുന്ന തരത്തിൽ ഒരു മതസ്ഥരുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുവാൻ പിണറായി സർക്കാർ ഇറങ്ങി പുറപ്പെടുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഗണിക്കാതെ തുടർച്ചയായി അവരെ തമസ്കരിക്കുന്ന പ്രവണതയാണ് സർക്കാർ ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സർക്കാരും കേരളത്തിലല്ലേ? ക്രൈസ്തവർക്ക് ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും ക്രൈസ്തവരുടെ വിശ്വാസങ്ങൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായവയെങ്കിലും ചെയ്യാതെ ദ്രോഹിക്കാതെ വെറുതെ വിട്ടുകൂടെ? ഇത്തരം നീക്കങ്ങളുടെ പിന്നിൽ ക്രൈസ്തവ വിശ്വാസത്തെ സാവധാനം തകർക്കുക എന്നതൊഴികെ മറ്റെന്ത് ലക്ഷ്യമാണുള്ളത്? ഭാവിയിൽ അവർ എത്ര മധുരവാക്ക് പറഞ്ഞെത്തിയാലും അവരുടെ ആത്യന്തിക ലക്ഷ്യം ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കുക എന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും ക്രൈസ്തവ സമൂഹം തയ്യാറാകുമോ? ജയിലിലെ ഒരു ശിക്ഷണ നടപടിക്കും നന്നാക്കാൻ കഴിയാത്തവരെ ക്രിസ്തുവിൻ്റെ സ്നേഹം രൂപാന്തരപ്പെടുത്തിയിട്ടുള്ള അനേകം ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ മുന്നിലുള്ളപ്പോഴാണ് സർക്കാർ ഇങ്ങനെ പെരുമാറുന്നത് എന്നതുകൂടി മറക്കാതിരിക്കാം.
ജനങ്ങൾക്ക് അരക്ഷിതാവസ്ഥ മാത്രം സമ്മാനിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഈ നടപടികൾ കാണുമ്പോൾ കൃത്യമായ അജണ്ടയോടെ ചിലർ കാര്യങ്ങൾ നീക്കുന്നു എന്ന് വ്യക്തം.